Hi dears, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ collections ആണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ നല്ല വി നെക്ക് ലൈൻ ഒക്കെ കൊടുത്തിട്ട് പിൻടക്ക് ഒക്കെ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ collections ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസിന്റെ വീഡിയോസ് എന്താ പറയാ, ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം വന്നു, ബാക്കി ഇപ്പോ പിന്നെ പിന്നെ പിറകെ പിറകെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഏറ്റവും ബ്യൂട്ടിഫുൾ collections ആണ് ക്രിസ്മസിന് Anika Designs ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്താ എല്ലാവരും വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാമേ. പനി പിടിച്ചിട്ടേ ഒച്ച പോയി പിള്ളേരെ. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, നിങ്ങൾ കേട്ടായിരുന്നോ? നല്ല ഭംഗിയുള്ള കോട്ടന്റെ ഒരു ഫ്ലോറൽ collections ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Up to three X L size വരെ. പ്ലസ് സൈസ് കൊണ്ടുവരുന്നില്ല എന്നുള്ളത് എപ്പോഴും പരാതിയാണ്. ഇത്തവണത്തെ പ്ലസ് സൈസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ് ടു ത്രീ എക്സ് L വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇവിടെ ഒരു വി നെക്ക് ലൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ള മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ദേ ചെറിയൊരു ഹീറ്റഡ് ഫ്ലീറ്റ്സ് പിൻടക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് ഫുള്ളി എ ലൈൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ. നമുക്ക് എന്താ പറയാ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വാഷബിളും ഡ്യൂറബിളും ആയിട്ടുള്ള collections ആണ്. അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് ഫസ്റ്റ് വരുന്നത്. ലാവൻഡർ വിത്ത് വൈറ്റ് ആണ് ഫ്ലോറൽസ് വരുന്നത് കേട്ടോ. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഇതിന്റെ റേറ്റ് എത്രയാണ്? ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അടുത്തതേ ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റർഡ് യെല്ലോ ആണേ. നോക്കിക്കേ, എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ collections ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഓഫീസിലോ കോളേജിലോ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള collections ആണ്. എപ്പോഴും പറയാറുണ്ടല്ലേ ഡെയിലി വെയർ collections കൂടുതൽ ഉൾപ്പെടുത്താൻ. അപ്പോ എന്താ, ചിലപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടണം എന്നില്ല, പക്ഷെ ഞാൻ വേറെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കാറുണ്ട്, അങ്ങനെയാണ്. അപ്പോ നാളെ ഒരു സമയത്ത് ഇത് ചിലപ്പം ഇതിന്റെ ആ ഫസ്റ്റ് കാണിച്ച ഷെയ്ഡ് എനിക്ക് ഇഷ്ടമായിട്ടോ, അപ്പൊ ഞാൻ വേറെ തരുമ്പോ നിങ്ങൾ ചോദിക്കുമ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളത്. അപ്പൊ അതിനൊരു താമസം, അത്രയും താമസം കൊടുക്കാതെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് വേഗം എന്താ പറയാ പർച്ചേസ് ചെയ്യാ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. പിന്നെ എല്ലാം ഇട്ട് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കാണിച്ചാൽ ഞാൻ ഓൾമോസ്റ്റ് കളക്ഷൻസും ഞാൻ എടുക്കേണ്ടി വരും. എന്താ പറയാ, അങ്ങനെ എടുത്തു കഴിഞ്ഞാല് എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വാർഡ്രോബ് ഫുള്ളായി പോവും. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം നമുക്ക് അങ്ങനെ അങ്ങ് വേറെ ചെയ്ത് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ, കുറച്ച് ഡാർക്ക് ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വൈറ്റ് കളർ ഫ്ലോറൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഗ്രേ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. Up to three X L size വരെ, മീഡിയം ടു ത്രീ എക്സൽ വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എ ലൈൻ കോൺസെപ്റ്റിൽ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് അറുന്നൂറ്റി അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കോട്ടൺ collections ആണ്. അപ്പൊ പ്ലസ് സൈസുകാർക്ക് സന്തോഷം ആയിക്കോട്ടെ. ത്രീ എക്സൽ വരെയുള്ള സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ്.
ഇത് നമ്മുടെ കിളിപ്പച്ചയുടെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോട്ടൺ collections ആണ്, അടിപൊളി collections ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബാക്ക് ലൈൻ കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും ഫൈവ് ഡബിൾ നയൻ ആണ് Anika Designs ഇന്ന് കാണിച്ച ഈ ഒരു കളക്ഷന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താ, ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇൻസൈഡ് കേരള, കേരളത്തിന് പുറത്ത് നാല്പത്തഞ്ച് രൂപ ചാർജബിൾ ആണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഏറ്റവും അടിപൊളി collections ആയിട്ട്.